ലൈംഗിക പീഡനക്കേസിൽ പ്രജ്വലിൻ്റെ പിതാവായ എച്ച് ഡി രേവണ്ണയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയുടെ മകനായ എച്ച് ഡി രേവണ്ണയെ ദേവഗൗഡയുടെ വീട്ടിൽ നിന്നും തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ എടുത്തത്. മൂന്ന് തവണ നോട്ടീസ് നൽകിയിട്ടും രേവണ്ണ അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഹാജരായിരുന്നില്ല. ഇതോടെ രണ്ട് തവണ എച്ച് ഡി രേവണ്ണക്കെതിരെയും മറ്റൊരു പ്രതിയും എച്ച് ഡി രേവണ്ണയുടെ മകനുമായ പ്രജ്വൽ രേവണ്ണക്കെതിരെയും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നുവെങ്കിലും സെഷൻസ് കോടതി അത് തള്ളിക്കളഞ്ഞിരുന്നു. ഈ കേസിലെ ഒന്നാം പ്രതിയാണ് എച്ച് ഡി രേവണ്ണ. രേവണ്ണയുടെ ഭാര്യയുടെ അകന്ന ബന്ധുവും വീട്ടിലെ ജോലിക്കാരിയുമായ സ്ത്രീയുടെ അടുത്ത് ലൈംഗിക അതിക്രമം കാണിച്ചുവെന്നാണ് ഇയാൾക്കെതിരെയുള്ള കേസ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ എച്ച് ഡി രേവണ്ണയുടെ വീട്ടിൽ വെച്ച് പീഡനം നടന്നുവെന്നാണ് പരാതി. ഇയാളെ വൈദ്യപരിശോധന അടക്കം നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കും. ഇപ്പോൾ ഇവർക്കെതിരെ തട്ടിക്കൊണ്ടുപോകൽ കേസും വന്നിരിക്കുകയാണ്. പ്രജ്വലിൻ്റെ ബലാത്സംഗ വീഡിയോയിൽ കാണപ്പെട്ട ഒരാൾ തൻ്റെ മാതാവാണെന്നും അവരെ രേവണ്ണയുടെ ആൾക്കാർ വന്ന് തട്ടിക്കൊണ്ടുപോയെന്നും ആരോപിച്ച് യുവാവ് വ്യാഴാഴ്ച രാത്രിയിൽ പോലീസിന് പരാതി നൽകിയിരുന്നു. ആ പുതിയ കേസിൽ മൈസൂർ ജില്ലയിലെ കൃഷ്ണരാജനഗർ പട്ടണത്തിൽ നിന്നുള്ള ഇരുപതുകാരനാണ് പരാതിക്കാരൻ. തൻ്റെ അമ്മയെ രേവണ്ണ തട്ടിക്കൊണ്ടുപോയതാണെന്നും ആറു വർഷം മുമ്പ് അമ്മ രേവണ്ണയുടെ ഹോളനര സിപുരയിലെ വസതിയിൽ ജോലി ചെയ്തിരുന്നതായും പറയുന്നു. മൂന്ന് വർഷം മുമ്പ് ഇവർ ജോലി ഉപേക്ഷിച്ച് സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വന്നു. അഞ്ച് ദിവസം മുമ്പ് രേവണ്ണയുടെ വിശ്വസ്തനായ സതീഷ് ബാബണ്ണ തൻ്റെ വീട്ടിൽ വന്നിരുന്നു. അന്വേഷണത്തിനായി പോലീസ് വരുമെന്നും എന്നാൽ അവരോട് ഒന്നും പറയരുതെന്നും അയാൾ പറഞ്ഞു. ഞങ്ങളുടെ വീട്ടിൽ വന്ന് അമ്മയെ പിടിച്ചാൽ നിങ്ങൾ കുഴപ്പത്തിലാകുമെന്നും നിങ്ങളെല്ലാവരും ജയിലിലേക്ക് പോകുമെന്നും അയാൾ പറഞ്ഞു. നിങ്ങളെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ രേവണ്ണ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാണ് അയാൾ ഇവരുടെ മാതാവിനെ മോട്ടോർ സൈക്കിളിൽ കയറ്റി കൊണ്ടുപോയെന്നാണ് പരാതിയിൽ പറയുന്നത്. തൻ്റെ അമ്മയെ എവിടേക്കാണ് കൊണ്ടുപോയതെന്ന് ഒരു സൂചനയും ലഭിച്ചിട്ടില്ലെന്നും പറഞ്ഞു. മെയ് ഒന്നിന് തൻ്റെ അമ്മയെ കയറിൽ കെട്ടിയിട്ട നിലയിൽ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടെന്ന് സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞതായി അദ്ദേഹം പറയുന്നു. അമ്മയുടെ ജീവന് ഭീഷണിയുണ്ടെന്നും അമ്മ എവിടെയാണെന്ന് കണ്ടെത്താൻ വേണ്ടിയുമാണ് പോലീസിൻ്റെ സഹായം തേടിയതെന്നും പരാതിക്കാരൻ പറയുന്നു. എന്നാൽ തനിക്ക് ഇത്തരം ഗൂഢാലോചനകളെ നേരിടാനുള്ള ശക്തിയുണ്ടെന്നും താനത് നേരിടുമെന്നും തെറ്റ് ചെയ്തിട്ടില്ലാത്തതിനാൽ ഏത് അന്വേഷണവും നിയമപരമായി തന്നെ നേരിടുമെന്നാണ് രേവണ്ണ പറയുന്നത്. ലൈംഗിക അതിക്രമ കേസിലെ മുഖ്യപ്രതിയും ഹാസൻ എം പിയുമായ പ്രജ്വൽ രേവണ്ണ കീഴടങ്ങിയേക്കുമെന്നും ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പിതാവായ എച്ച് ഡി രേവണ്ണയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് പ്രജ്വൽ ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങി വരാൻ തയ്യാറെടുക്കുന്നത്.